നമസ്കാരം, TVN breaking ന്യൂസിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഭക്ഷണം കഴിക്കുന്നതിനിടെ പുഴു വീണു. സ്കൂളിന്റെ ശോചനീയാവസ്ഥയിൽ പൊറുതിമുട്ടി വിദ്യാർത്ഥികൾ റോഡിലിറങ്ങി പ്രതിഷേധിച്ചു. തമ്പടിച്ച് പോലീസും. BP Angadi Government Girls Vocational Higher Secondary സ്കൂളിലെ ശോചനീയാവസ്ഥയിൽ പൊറുതിമുട്ടിയ വിദ്യാർത്ഥികൾ റോഡിലിറങ്ങി പ്രതിഷേധിച്ചു.
We want justice! We want justice!
BP Angadi Government Girls Vocational Higher Secondary സ്കൂളിലെ ശോചനീയാവസ്ഥയിൽ പൊറുതിമുട്ടിയ വിദ്യാർത്ഥികൾ റോഡിലിറങ്ങി പ്രതിഷേധിച്ചു. ഉച്ചഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് വിദ്യാർത്ഥിയുടെ ഭക്ഷണപാത്രത്തിലേക്ക് തേരട്ട വീണത്. ഇതോടെ പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികൾ റോഡിലിറങ്ങി കൂട്ടമായി പ്രതിഷേധിക്കുകയായിരുന്നു.
ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡിലേക്ക് കൈ കുത്തുമ്പോഴാണ് ഫുഡിലേക്ക് മുകളിൽ നിന്ന് പുഴു വീഴുന്നത്. ഇത് ഇന്നും ഇന്നലെയായിട്ട് തുടങ്ങിയ പ്രശ്നമല്ല. ഞങ്ങളിപ്പോ പ്ലസ് 2 ആണ്. പ്ലസ് 1, പ്ലസ് 2 2 വർഷമായിട്ട് തുടങ്ങുന്നതാണ്. പുഴുവിന്റെ കാര്യം ചെന്ന് ഇവിടെ പറയുമ്പോ അവര് വേറെ ക്ലാസ് ഷിഫ്റ്റ് ചെയ്യും. ഷിഫ്റ്റ് ചെയ്ത് അവിടെ ഇതേപോലെ പുഴുവാണുള്ളത്.
ബാത്റൂം, ക്ലാസ് റൂം ഉൾപ്പെടെയുള്ള ശോചനീയാവസ്ഥയിലും ഇടയ്ക്കിടെ ഇഴജന്തുക്കളെ കാണുന്നതിലും അധികൃതർ ഇടപെടുന്നില്ല എന്നും ആരോപിച്ചാണ് വിദ്യാർത്ഥികൾ മണിക്കൂറുകളോളം പ്രതിഷേധിച്ചത്. ഇതോടെ പോലീസും സംഭവസ്ഥലത്തെത്തി.
ഈ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ എല്ലാ ക്ലാസ് റൂമുകളും ഓടിട്ട റൂമിലാണ് നടക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഹൈസ്കൂളിൻ്റെ പിന്നെ ഒഴിവാക്കുന്ന റൂമുകളെല്ലാം, VHSC ഒഴിവാക്കുന്ന അങ്ങനത്തെ ഓടിട്ട റൂമുകളിലാണ് അധിക ക്ലാസ് റൂം നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 14 ക്ലാസ് ഉണ്ട്. 7 ബാച്ചിലായിട്ട് 14 ക്ലാസ് ഉണ്ട്. അപ്പോൾ ഈ ഓടിട്ട റൂമാകുമ്പോൾ പഴയ റൂമാണ്. അപ്പോൾ അതുകൊണ്ട് മഴക്കാലമായി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ നിന്ന് ഈ ചേരട്ട പോലത്തെ ഇത് ഇടയ്ക്ക് വീഴാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ മരുന്നടിക്കും. മരുന്നടിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഏർപ്പാടാക്കും. പക്ഷെ മരുന്നടിച്ച് കഴിഞ്ഞാലും പിന്നീട് വെയിലറക്കണ സമയത്ത് ഒന്നൊക്കെ പിന്നും വീഴും. ഒന്നോ രണ്ടൊക്കെ ചിലപ്പം വീഴും. പക്ഷെ കുട്ടികൾക്ക് ഒന്ന് വീണാൽ തന്നെ കുട്ടികൾ അധികം കുട്ടി, ഇപ്പോൾ 65 കുട്ടികളാണ് തിങ്ങി നിറഞ്ഞിട്ടാണ് ഈ ക്ലാസ്സിൽ ഇരിക്കുന്നത്. അത് 20 20-ന്റെ റൂമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചിരട്ട ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ കുട്ടികൾ ഭയങ്കര ഭയമുണ്ട്. അപ്പോൾ ആ കാര്യം നമ്മൾ പിന്നെ റൂമില്ലാത്ത പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ PTA-യിലും ജില്ലാ പഞ്ചായത്തിലും അതേപോലെ തന്നെ മെമ്പറൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.